ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി പതിനേഴാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തി എട്ടാമത്തെ വിചിന്തനവും ഹാലലൂയ ഹാലലൂയ. അനുചിന്തന പ്രാർത്ഥനയിലൂടെ എങ്ങനെയാണ് ആത്മീയ ആനന്ദത്തിന്റെ പ്രാർത്ഥന അനുഭവത്തിലേക്ക് കടന്നു വരേണ്ടത് എന്ന് അമ്മ ത്രേസ്യ വിശദീകരിക്കുന്നത്, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയത നാലാം സദനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. അമ്മ ത്രേസ്യ സൂചിപ്പിക്കുന്നവർ സുകൃത സരണിയിൽ നമ്മൾ കൂടെ വിശദമായിട്ട് മനസ്സിലാക്കുകയാണല്ലോ. സുകൃത സരണിയുടെ ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയത്. നമുക്ക് തുടരാം. ഹാ എൻ്റെ നാഥ, ഞങ്ങൾ അങ്ങേ ശരിയായി അറിഞ്ഞിരുന്നെങ്കിൽ മറ്റൊന്നും ഞങ്ങൾ ഗവനിക്കുകയില്ലായിരുന്നു. അതേപ്പറ്റി സൂചിപ്പിച്ചല്ലോ. എന്തുകൊണ്ടെന്നാൽ അങ്ങിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവർക്ക് അങ്ങ് എന്തുമാത്രം അനുഗ്രഹങ്ങൾ നൽകുന്നു. സുഹൃത്തുക്കളെ, ഇതിന്റെ യാഥാർത്ഥ്യം ഗ്രഹിക്കുന്നത് സുപ്രധാനമാണെന്ന് വിശ്വസിക്കുക. അപ്പോൾ ഐഹികമായ ആനുകൂല്യങ്ങൾ ആത്മാവിന്റെ ശ്രദ്ധയെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് അല്പമെങ്കിലും വ്യതിചലിപ്പിക്കുന്നെങ്കിൽ സമസ്തവും വഞ്ചനയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. ഇവിടെ അമ്മ ത്രേസ്യ പറയുന്നത്, ഐഹികമായ ആനുകൂല്യങ്ങൾ നമ്മൾ കിട്ടാതിരിക്കുന്നതാണ് നല്ലത്, കിട്ടാതിരിക്കുമ്പോൾ സന്തോഷിക്കുക എന്ന് മാത്രമല്ല, ബാഹ്യമായ പ്രാതികൂല്യങ്ങൾ കിട്ടാനായിട്ട് ആഗ്രഹിക്കുക, അങ്ങനെ കിട്ടുമ്പോൾ ആനന്ദിക്കുക. അവിടെയാണ് നമുക്ക് ലാഭവും നേട്ടവും. ലോകത്തിന്റെ പ്രതിഫലം എന്തുമാത്രം കുറഞ്ഞിരിക്കുന്നുവോ അത്രയും ദൈവത്തിന്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. നമ്മളിത് കഴിഞ്ഞ സെഷനിൽ കണ്ടതാണ്. ഈ ബോധ്യം നല്ലതുപോലെ ഉള്ളിലേക്ക് എടുത്തിട്ട് തമ്പുരാനെ മാത്രം ആശ്രയിച്ചും അവിടുന്ന് നൽകുന്ന ആശ്വാസ പ്രതിഫലവും മാത്രം അന്വേഷിച്ചും കൊണ്ട് നമ്മൾ നീങ്ങാനായിട്ടാണ് നമുക്ക് സാധിക്കേണ്ടത്. ഇങ്ങനെ നീങ്ങുമ്പോഴാണ് നമ്മൾ ഈ ബാഹ്യമായ ആനുകൂല്യങ്ങളൊരു വഞ്ചന തന്നെയാണ് നമുക്ക് തിരിച്ചറിയാനിട വരുന്നത്. ബാഹ്യമായ ആനുകൂല്യങ്ങളും പ്രശംസകളും പ്രതിഫലങ്ങളും പ്രോത്സാഹനങ്ങളും എല്ലാം കിട്ടുമ്പം അത് നമ്മളവിടെ എന്നാ നമുക്ക് നഷ്ടമാണ്. അതൊരു വഞ്ചന പോലെയാണ് നമുക്കത്. കാരണം നമ്മൾ ഉള്ളിലേക്ക് തിരിഞ്ഞ് തമ്പുരാന്റെ പക്കലേക്ക് കയറി പോകുന്നതിന് പകരം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാഹ്യമായ കാര്യങ്ങളിലേക്ക് പിന്നെയും വ്യതിചലിച്ചു പോകാൻ മാത്രമേ ഇട വരുന്നുള്ളൂ. ഈ ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പൊ നമുക്ക് ആന്തര സദനം, ആന്തരിക ആഭ്യന്തര ആത്മീയത ഏഴാമത്തെ സദനത്തിലേക്ക് എത്രയും വേഗം എത്തുകയാണ് നമുക്ക് സാധിക്കേണ്ടത്. അതിന് തടസ്സമായിട്ട് പോകുന്നു ബാഹ്യമായ ആനുകൂല്യങ്ങളും പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും എല്ലാം നമ്മളെ തേടി വരുമ്പോൾ എന്നുള്ളതാണ്. ഹാ എൻ്റെ ദൈവമേ, നിങ്ങളെ സത്യം ബോധിപ്പിക്കുവാൻ ആർക്ക് സാധിക്കും? തീർച്ചയായും എനിക്കത് അസാധ്യമാണ്. കുറേ അമ്മത്രേസ്യ പറയാൻ നോക്കിയിട്ട് പറയാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല നിങ്ങളിത് ബോധ്യപ്പെടുത്താൻ എന്ന്. മറ്റാരേക്കാൾ എനിക്കതിന് കടമയുണ്ടെന്ന് എനിക്കറിയാം. ഇത് അമ്മത്രേസ്യ ആത്മീയമായിട്ട് പങ്കുവെക്കുന്ന എൻ്റെ തന്നെ ആത്മീയ പാത സ്വീകരിച്ചുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് വീടും ലോകമെല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്ന സഹോദരിമാർക്കുള്ള ഉപദേശമായിട്ടാണ് ഈ പുസ്തകം എഴുതുന്നത്. അതുകൊണ്ട് അവരെ പ്രബോധിപ്പിക്കുക എന്നുള്ളത്, ഉദ്ബോധിപ്പിക്കുക എന്നുള്ളത് അമ്മത്രേസ്യയുടെ വലിയ കടമയാണ്. അമ്മത്രേസ്യക്ക് അറിയാം. അതുകൊണ്ട് മറ്റാരേക്കാൾ എനിക്കൊരു കടമയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് വേണ്ടതുപോലെ ഗ്രഹിക്കുവാൻ എനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. തനിക്ക് തന്നെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് എങ്ങനെ പകർക്കാൻ പറ്റുന്നുള്ളൂ അറിയത്തില്ല. പക്ഷെ ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നാലാമത്തെ ഖണ്ഡിക, പ്രതിപാദ്യത്തിലേക്ക് പിന്തിരിഞ്ഞ് സർവപരിശുദ്ധനായ നമ്മുടെ നാഥൻ എപ്രകാരമാണ് നമ്മൾ വസിക്കുന്നതെന്ന് വിവരിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ അനുഭവിക്കുക, അതാണ് അമ്മത്രേസ്യ പറയുന്നതിന്റെ മുഴുവൻ സാരസംഗ്രഹം. അതിനെ അത് എങ്ങനെയാണ് അവിടുന്ന് ഉള്ളിൽ വസിക്കുന്നതെന്ന് ഒന്ന് വിവരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അന്തരംഗമാകുന്ന പറുദീസയിൽ പ്രവേശിച്ച് സമസ്ത ലോകത്തിനുമെതിരെ വാതിലടയ്ക്കാൻ മനസ്സാകുന്ന ആത്മാവ് യാതൊരു പ്രതിബന്ധവുമില്ലാതെ ദിവ്യ മണാളനോടൊത്ത് അവിടെ ഏകാന്തതയിൽ വസിക്കുന്നു. അപ്പം അന്തരംഗമാകുന്ന പറുദീസയിൽ പ്രവേശിച്ച്, അന്തരംഗം ആഭ്യന്തര കർമ്മ്യം, നമ്മുടെ തന്നെ ഉള്ള്, അതൊരു പറുദീസയാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതൊരു ആഭ്യന്തര ഹർമ്മ്യമാണ്, വലിയ മന്ദിരമാണ്, കൊട്ടാരമാണ്. ദൈവത്തോടൊപ്പം അവിടെ നമ്മൾ വസിക്കണം. പറുദീസയെക്കുറിച്ച് ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ കാണുമ്പോൾ വായിക്കുമ്പോൾ ആ പറുദീസയുടെ മഹത്വവും മനോഹാരിതയും നിറവും എല്ലാം ദൈവം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദത്തിൻ്റെയും ഹവ്വയുടെയും കൂടെ എല്ലാ ദിവസവും ദൈവം അവരുടെ കൂടെ വസിച്ചിരുന്നു. ആ സാന്നിധ്യം അവർ അനുഭവിച്ചിരുന്നു. അപ്പൊ ദൈവത്തോടൊപ്പമുള്ള വാസം, അതാണ് പറുദീസ അനുഭവം. അതങ്ങ് ദൂരെ കിഴക്ക് ഏദനിലുള്ള ഏതോ ഒരു തോട്ടത്തിന്റെ കാര്യമല്ല. അമ്മത്രേസ്യ പറയുകയാണ്, പുതിയ നിയമത്തിൽ ഈശോയുടെ വെളിപ്പെടുത്തലുകളെ മുഴുവൻ വെച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ പറുദീസ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ ആഭ്യന്തര മന്ദിരം, സ്വർഗമെന്ന് പറയുന്നത്. പറുദീസ, സ്വർഗം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അവിടേക്ക് പ്രവേശിച്ച് ആ തമ്പുരാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ വേണ്ടി പുറം ലോകത്തിനെതിരെ വാതിലടയ്ക്കാൻ മനസ്സാകുന്ന ആത്മാവ് എത്ര ഭാഗ്യമുള്ളത്. അവിടെ യാതൊരു പ്രതിബന്ധവും ആ ആത്മാവിന് ഈ സ്നേഹ സായുജ്യ അനുഭവത്തിന് തടസ്സമായിട്ട് വരില്ല എന്ന് മദ്രസ പറയുകയാണ്. അതിന് മനസ്സാകണം ആത്മാവ്. മനസ്സാകുന്ന എന്ന് ഞാൻ പറയുന്നത് ഈ അവസ്ഥ അതിസ്വാഭാവികമല്ല, പ്രത്യുത നമ്മുടെ മനോനിശ്ചയത്തെ ആശ്രയിച്ചിരിക്കുന്നത് മാത്രം ആകയാലാണ്. നമ്മുടെ ദൃഢനിശ്ചയം, ഇത് നമ്മൾ നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു. മുന്നോട്ട് കയറി വരുംതോറും സാധനങ്ങളോട് മുന്നോട്ട് വരുമ്പം നമുക്കൊരു ദൃഢനിശ്ചയം വേണം. നമ്മുടെ വില്ല്, തീരുമാനം ഉറച്ചതായിരിക്കണം. എത്ര പ്രാതികൂല്യം തോന്നിയാലും ഒരു പുരോഗതി ഉണ്ടാകുന്നില്ലെന്ന് തോന്നിയാലും തമ്പുരാൻ നമ്മളെ ശ്രദ്ധിക്കുന്നേയില്ല, അവിടുത്തെ അനുഗ്രഹം നമ്മളിലേക്ക് വരുന്നേയില്ല, ഒരാനന്ദം നമുക്ക് അനുഭവപ്പെടുന്നേയില്ല എന്ന് എന്തെല്ലാം തോന്നിയാലും ഞാൻ മുന്നോട്ട് തന്നെ നീങ്ങും, അവിടത്തേക്ക് വേണ്ടി കാത്തു നിൽക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, വിളിച്ചപേക്ഷിക്കും ഉത്തരമരുളും, കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുന്നത്. അത് വെച്ചുകൊണ്ട് ഞാൻ നീങ്ങുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള നമ്മോട് തന്നെയുള്ള ബലപ്രയോഗം, സ്വർഗരാജ്യം ബലവശ്യമാണ്, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്ന മത്തശേഷം വായിക്കുന്നുണ്ടല്ലോ. അതിനായിട്ട് മനസ്സാകണം. അത് നമ്മൾ എടുത്ത് പറയണം, മനസ്സാകുന്ന എന്ന് ഞാൻ പറയുന്നതിന് കാരണം നമ്മുടെ മനോനിശ്ചയത്തെ ആശ്രയിച്ചാണ് ഈ പുരോഗതി ഇരിക്കുന്നത്. അത് അതിസ്വാഭാവികമായിട്ട് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് ദൈവം തരുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. പക്ഷേ അതിനിപ്പുറത്ത് അസറ്റിക്കൽ തലം, നമ്മുടെ തന്നെ പരിശ്രമം, അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ദൃഢനിശ്ചയം, അതിനെ ആശ്രയിച്ചാണ് അസറ്റിക്കൽ, അസറ്റിക്കലിനെ ആശ്രയിച്ചാണ് മിസ്റ്റിക്കൽ ഓണാകുന്നത്. അസറ്റിക്കൽ ഭാഗം നമ്മുടെ തന്നെ പരിശ്രമത്തിന്റെ ഭാഗം നമ്മൾ വേണ്ട പോലെ ചെയ്ത് കഴിയുമ്പോഴാണ് തമ്പുരാന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. നമ്മൾ പണ്ട് പറഞ്ഞ വണ്ടിക്കകത്ത് പാട്ട് കേൾക്കാൻ സി ഡി ഇടുന്ന സി ഡി പ്ലെയർ, നമ്മൾ സി ഡി എടുത്ത് തുറന്ന് പ്ലെയറിന്റെ വാതിൽ തുറന്ന് ആ സ്ലോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ള ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ C D player C D അകത്തേക്ക് എടുത്തിട്ട് പാട്ട് നമുക്ക് കേൾപ്പിച്ചു തരുള്ളൂ. അപ്പൊ നമ്മുടെ ഭാഗം അസറ്റിക്കൽ ഭാഗം ഉണ്ടെങ്കിൽ മാത്രമേ മിസ്റ്റിക്കൽ ഭാഗം ഉണ്ടാവുകയുള്ളൂ. അതാണ്. അപ്പൊ നമ്മുടെ ഭാഗം ആശ്രമ പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്ന മദ്രസ പറയുകയാണ്, ദൈവസഹായത്താൽ നമുക്ക് തന്നെ ഇത് നിറവേറ്റാൻ കഴിയും. അപ്പൊ നമ്മുടെ മനോനിശ്ചയത്തെ ആശ്രയിച്ചാ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മദ്രസ അവിടെ ചേർത്ത് പറയുകയാണ്, ദൈവസഹായത്താൽ നമുക്ക് സാധിക്കും. അപ്പൊ ദൈവസഹായം പ്രധാനപ്പെട്ടതാണ് താനും. ദൈവസഹായം കൂടാതെ നമുക്കൊന്നും ഒരു നല്ല വിചാരം പോലും സാധ്യമല്ലല്ലോ. അപ്പൊ നമ്മുടെ പരിശ്രമം കൊണ്ടാണ് എന്ന് പറയുമ്പോ തന്നെ അതിൻ്റെ അടിയിൽ ദൈവത്തിന്റെ പ്രവൃത്തിയാണ് ആദ്യം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവരാജ്യം സമാപതമാക്കി എന്നുള്ള ദൈവത്തിന്റെ സ്നേഹവും നന്മയും കാരുണ്യവുമാണ്. പക്ഷെ അത് സ്വന്തമാക്കാൻ വേണ്ടി അനുതപിച്ച് കയറി വരിക എന്നുള്ളത് നമ്മുടെ ഭാഗത്തെ പരിശ്രമമാണ്. അപ്പൊ നമ്മുടെ പരിശ്രമം പോലും ദൈവത്തിന്റെ നന്മയെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നത്, നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ദൈവസഹായത്തെ നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാവും, അതിൽ മുന്നേറും. നമ്മൾ ദൃശ്യത്തിലൂടെ ഉറപ്പ് പ്രത്യാശയോടുകൂടി പറയുകയാണ്. ഇത് അന്തഃശക്തികളുടെ മൗനമല്ല, ആ ശക്തികളൊക്കെ അന്തരംഗത്ത് സംഭവിക്കുന്ന നിബന്ധന മാത്രമാണ്. അന്തഃശക്തികൾ മൗനമായിട്ട് പോകുന്നതല്ല, ഒരു നിബന്ധനം, ചിട്ടയോടുകൂടെ നിർബന്ധത്തോടുകൂടെ മുന്നോട്ട് നീങ്ങാൻ അന്തഃശക്തികളെ നമ്മൾ പ്രേരിപ്പിക്കുന്നു, അവരുടെ സഹായം നമ്മൾ തേടുന്നു. അഞ്ചാമത്തെ ഖണ്ഡിക, ചില ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്നത് പോലെ ഈ അവസ്ഥ പല വിധത്തിൽ നമുക്ക് തന്നെ പ്രാപിക്കാവുന്നതാണ്.
മറ്റ് ചില ആത്മീയ പങ്കുവെക്കലുകളിലേക്ക് അമ്മത്രേസ്യ ഇവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്, ബ്രാക്കറ്റ് പറയുകയാണ്. മാനസിക പ്രാർത്ഥനയെപ്പറ്റി പ്രതിപാദിക്കുന്നവയാണ് ഈ ഗ്രന്ഥങ്ങൾ. ഞാനോ വാചിക പ്രാർത്ഥന എങ്ങനെ നന്നായി ചൊല്ലണം എന്നതിനെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. തന്മൂലം ഇതേപ്പറ്റി അധികം പറയേണ്ട കാര്യമില്ല. ഇപ്പൊ മാനസിക പ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും രണ്ട് കാര്യം ഇവിടെ അമ്മത്രേസ്യ പറയുന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അത് രണ്ടും രണ്ടായിട്ടല്ല അമ്മത്രേസ്യ കാണുന്നത്. വാചിക പ്രാർത്ഥന ചൊല്ലിപ്പോകുമ്പോൾ തന്നെ മാനസികമായ തലം ആക്റ്റീവ് ആകണം. അതാണ് അനുചിന്തനം. ചിന്തിച്ച് ഒപ്പം ഭാവനയിൽ കാര്യങ്ങൾ കണ്ട് അങ്ങനെ ഉള്ളറിഞ്ഞ് നീങ്ങണം. അങ്ങനത്തെ ഒരു പ്രാർത്ഥന അമ്മത്രേസ്യ പറയുന്നത്. അപ്പൊ അമ്മത്രേസ്യ വാചിക പ്രാർത്ഥനയെ പൊക്കിപ്പിടിച്ച് മാനസിക പ്രാർത്ഥനയെ ഉപേക്ഷിക്കുന്നതോ അല്ലെ മാനസിക പ്രാർത്ഥനയെ അവഗണിച്ചിട്ട് വാചിക പ്രാർത്ഥനയെ പൊക്കിപ്പിടിക്കുന്നതോ ഒന്നുമല്ല. അമ്മത്രേസ്യ അത് തന്നെ പറഞ്ഞു, ആഭ്യന്തര ഹർമ്മ്യത്തിലൂടെ മുന്നോട്ട് ഗമിക്കാനുള്ള മാർഗം, അതിനുള്ള വാതിലും മുന്നോട്ടുള്ള ഗമനത്തിനുള്ള പ്രേരകവും ശക്തിയെല്ലാം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പ്രാർത്ഥനയ്ക്കകത്ത് വാചികവും മാനസികവും എന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ ഒന്നുമില്ല, രണ്ടും ഒരുമിച്ച് തന്നെ പോകണം നമ്മൾ പറയുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുക ഒരു കാര്യം മാത്രമാണ്. നാം ആരോട് സംസാരിക്കുന്നുവോ അദ്ദേഹത്തെ നാം വീക്ഷിക്കണമെന്നും അദ്ദേഹത്തിന്റെ കൂടെ ആയിരിക്കണമെന്നുമാണ്. നമ്മൾ നേരത്തെ തന്നെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ നമ്മൾ ആരാണ് നമ്മൾ അറിയണം, നമ്മുടെ ഉള്ളിലുള്ളത് ആരാന്ന് അറിയണം, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആരോടാ മിണ്ടുന്നതെന്ന് അറിയണം, നമ്മൾ എന്താ പറയുന്നത് അറിയണം, ഞാൻ ആരാണ് ഈ ദൈവത്തോട് മിണ്ടാനെന്നുള്ളത് അതറിയണം. അങ്ങനെയെല്ലാം അറിയുന്ന അനുസരിച്ചാണ് നമുക്ക് ഈ പ്രാർത്ഥന യഥാവിധി നിർവഹിക്കാനായിട്ട് സാധിക്കുക. അദ്ദേഹത്തിനെതിരെ നാം പുറം തിരിയരുത്, നമ്മുടെ ഉള്ളിലുള്ള തമ്പുരാനെതിരെ പുറം തിരിയരുത്. അങ്ങനെ പുറം തിരിയുന്നതിന് സമമാണ് ദൈവത്തോട് സംസാരിക്കുമ്പോൾ തന്നെ മറ്റു നൂറായിരം മായകളിൽ മുഴുകിയിരിക്കുക എന്നത്. ഇപ്പൊ ദൈവത്തോട് സംസാരിക്കും മറ്റ് ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ വ്യതിചലിച്ച് പോകരുത്. മർത്താ മർത്താ, നീ പല കാര്യങ്ങളെക്കുറിച്ചും വ്യഗ്രചിത്തയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ള നല്ല ഭാഗം മേരി തെരഞ്ഞെടുത്തു. ലൂക്കാ പത്തിന്റെ അവസാന വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. അപ്പം പല കാര്യങ്ങളിലേക്ക് നൂറായിരം കാര്യങ്ങളിൽ മുഴുകി ഇരുന്നു കൊണ്ട് പ്രാർത്ഥന ചൊല്ലി തീർക്കാൻ, പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരിക്കാൻ നോക്കുന്നത് തമ്പുരാനോട് പുറം തിരിയുന്നതിന് സദൃശമാണെന്ന് അമ്മത്രേസ്യ പറയുന്നു. നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, കണ്ണുകൾ അടച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് തമ്പുരാനെ ദർശിച്ചുകൊണ്ട് അവിടെ ആയിരിക്കണം. അപ്പൊ അനുചിന്തന പ്രാർത്ഥന കണ്ണുകളടച്ച് ഇന്ദ്രിയങ്ങളെ ഓഫാക്കിയിട്ട് അന്തരേന്ദ്രിയങ്ങളെല്ലാം നമ്മുടെ സഹായത്തിന് വിളിച്ച് ചിന്ത, ബുദ്ധി, ഭാവന എല്ലാം ഉപയോഗിച്ച് ആഭ്യന്തര കർമ്മ ഭാവനയെ കണ്ട് അതിലുള്ള രാജാധിരാജനായ ദൈവത്തെ, ഈശോയുടെ സാന്നിധ്യം ദർശിച്ചുകൊണ്ട് അവിടുത്തോട് മിണ്ടി അങ്ങനെ ആയിരിക്കുന്ന പ്രക്രിയ അത് അമ്മത്രേസ്യ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറം തിരിയരുത്, മറ്റു കാര്യങ്ങൾ മുഴുകി പോകരുത്. സത്യമായും അവിടുന്ന് നമ്മുടെ സമീപേ ഉണ്ടെന്ന് മനസ്സിലാക്കാത്തതിനാലാണ് സർവ്വ വിപത്തുകളും സംഭവിക്കുക. സത്യമായി അവിടെ നമ്മുടെ സമീപേ ഉണ്ടെന്ന്, ഈ സമീപേ എന്നുള്ള വാക്ക് അമ്മത്രേസ്യ പറയുന്നുണ്ടെങ്കിലും അമ്മത്രേസ്യ പറഞ്ഞു വരുന്നത് മുഴുവനും നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കും, യോഹന്നാൻ പതിനാല് ഈശോ പറയുന്നില്ലേ, അവൻ നിങ്ങളുടെ കൂടെ ആയിരിക്കും എന്നിട്ട് പറയാണ്, അവൻ നിങ്ങൾ തന്നെ ആയിരിക്കും. അപ്പൊ കൂടെ ആയിരിക്കുന്ന അകത്ത് വസിച്ചുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ദൈവം തന്റെ സാമീപ്യം തരുന്നത് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ടാണ്. ഇതാ അമ്മത്രേസ്യ പറയുന്നത്, നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് ദൈവമുണ്ട് എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആരും കൂടെ ഇല്ല, ഇവിടെ ആരും നമ്മളെ കാണുന്നില്ല, നമ്മൾ ആരുടെ അടുത്തല്ല എന്ന് എന്ന മനോഭാവ രീതിയിൽ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് വ്യാപരിക്കാനിട വരുന്നത്. അവിടുന്ന് അങ്ങ് അകലെ എവിടെയോ ആണെന്നതാണ് നമ്മുടെ സങ്കല്പം. നമ്മൾ അൾത്താരയിലേക്ക് നോക്കി, തിരുസ്വരൂപത്തിലേക്ക് നോക്കി, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയുടെ ഒരു ഘട്ടത്തിൽ ആവശ്യമാണ്. പക്ഷെ ആത്മീയമായ യഥാർത്ഥമായ കാര്യങ്ങളുടെ ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ കണ്ണെല്ലാം അടച്ചിട്ട് ഒരു ചിത്രവും വേണ്ട, തിരുസ്വരൂപവും വേണ്ട, അൾത്താരയിലെ ദിവ്യകാരുണ്യം പോലും നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമില്ല. കാരണം ആ ദിവ്യകാരുണ്യം അൾത്താരയിലുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ടും നിറവോടെ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളാണ് യഥാർത്ഥ അൾത്താര, നമ്മുടെ ഹൃദയമാണ് യഥാർത്ഥ സക്രാരി, നമ്മുടെ ശരീരമാണ് യഥാർത്ഥ ദേവാലയം. അവിടുന്ന് അരുളിയിരിക്കുന്ന അരുളിക്കാൻ നമ്മുടെ തന്നെ ഉള്ളമാണ്. ആ ഉള്ളത്തിൽ വസിക്കാൻ അവിടുന്ന് കുർബാന സ്ഥാപിച്ചു, നമ്മൾ നേരത്തെ കണ്ടതാണ്. അവിടെ അൾത്താരയിൽ വെച്ചിരിക്കുന്ന ഈ ദിവ്യകാരുണ്യ ഈശോയെ നോക്കിക്കൊണ്ടിരിക്കുന്ന മനോഹരമാണ്, കരുത്താണ്, അനുഗ്രഹമാണ്. നമ്മൾ ചെയ്യണം, ചെയ് ഇനിയും ചെയ്യണം, ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനും അപ്പുറമാണ്, കരുത്താണ്, പൂർണ്ണതയാണ് നമ്മുടെ ഉള്ളിലുള്ള തമ്പുരാനെ അനുഭവിച്ചുകൊണ്ട് പോവുക. അവിടെ ദൈവം അകലെയാണ് ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ നീങ്ങുന്നത്. അവിടുത്തെ അവഗണിക്കാനായിട്ട് ഇടവരുന്നു. അവിടുത്തെ അന്വേഷിച്ച് സ്വർഗം വരെ പോകണമെങ്കിൽ എത്ര അകലെ ആയിരിക്കണം അവിടുന്ന്. എന്നാൽ നാഥ, ഞങ്ങളോട് ഇത്ര അടുത്ത് അങ്ങ് ആയിരിക്കുമ്പോൾ അങ്ങയുടെ മുഖം ഞങ്ങൾ എങ്ങനെ വീക്ഷിക്കാതിരിക്കും? ഞങ്ങൾ മനുഷ്യരുമായി സംഭാഷണം നടത്തുമ്പോൾ അവർ ഞങ്ങളെ നോക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ ശ്രവിക്കുന്നതായി ഞങ്ങൾക്ക് തോന്നുകയില്ല. ഒരാൾ ഞങ്ങൾ മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർ വേറെ ആരെങ്കിലും നോക്കിക്കൊണ്ട് നമ്മൾ വർത്തമാനം നിർത്തിപ്പോകും, നമ്മളെ അവഗണിക്കുക, ശ്രദ്ധിക്കുന്നില്ല തോന്നിപ്പോകും. അത് ഇവിടെ അമ്മത്രേസ്യ പറയുന്നത്. എങ്കിലും അങ്ങ് ഞങ്ങളെ നോക്കുന്നത് കാണാതിരിക്കാൻ ഞങ്ങൾ കണ്ണുകൾ അടയ്ക്കണമോ? അങ്ങയോട് ഞങ്ങൾ പറയുന്ന അങ്ങ് ശ്രവിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ തമ്പുരാനെ നോക്കിക്കൊണ്ട് വേണം സംസാരിക്കാൻ, തമ്പുരാൻ നമ്മളെ നോക്കുന്ന അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അതാ സംസാരമാണ് പ്രാർത്ഥന. അവിടെ നമ്മുടെ ഉള്ളിലാണ്. അവിടെ ബാഹ്യമായ മറ്റു നോട്ടങ്ങളും താല്പര്യങ്ങളും കാഴ്ചകളും വിഷയങ്ങളും ഇടപെടലുകളും ഇതെല്ലാം മാറ്റി വെച്ചിട്ട് കണ്ണുകൾ അടച്ച് ഉള്ളിലേക്ക് തിരിഞ്ഞ് ഉള്ളിലുള്ള തമ്പുരാന്റെ തിരുമുഖം ദർശിച്ച് അവിടുത്തെ പക്കലേക്ക് തന്നെ ആന്തര നേത്രങ്ങൾ തുറന്നു വെച്ച് നോക്കി അവിടെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അങ്ങ് അനുഭവിച്ച് അവിടെ ആയിരിക്കണം.
അങ്ങനെയാണ് അനുചിന്തന പ്രാർത്ഥന പരിശീലിക്കേണ്ടത് അമ്മത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. അടുത്ത സെഷനിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഓരോരുത്തർക്കും കുറേ സമയം ഇങ്ങനെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ച് പരിശീലിക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.